അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഹാജിമാരെ, നമ്മൾ ഇപ്പം മിനായിലൊക്കെ രാപ്പാർത്തു. ഇനി നമുക്കൊരു ചടങ്ങും കൂടെ ബാക്കിയുള്ളൂ. 3 ദിവസം മിനായിൽ രാപ്പാർത്തു, അല്ലെങ്കിൽ 2 ദിവസവും അങ്ങനെ ആക്കാം. നാട്ടിലേക്ക് പെട്ടെന്ന് തിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ മദീനയിലേക്കോ മറ്റൊക്കെ പോകുന്ന ആളുകൾക്ക് 2 ദിവസം രാപ്പാർത്താലും മതിയാകും. വിശദമായിട്ട് പറയേണ്ട ആവശ്യമില്ല. നമ്മളങ്ങനെ ധൃതി കൂട്ടി പോകുന്ന ആളുകളല്ലാത്തതുകൊണ്ട് അത് കൂടുതൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അത് മനസ്സിലാക്കി വെച്ചാൽ മതി. പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അതിനനുസരിച്ച് ഉസ്താദ്മാരോട് ചോദിച്ചാൽ മതിയല്ലോ. നമുക്ക് അമീർമാരൊക്കെ ഉണ്ടാവുമല്ലോ. ഇനി നമുക്ക് ഒരു പരിപാടിയും കൂടെ ഉണ്ട്. മിനായിൽ നമ്മൾ ഇബാദത്തും ദിക്റും ദുആയൊക്കെ ആയിട്ട് കഴിച്ചു കൂട്ടി. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ ഒരു വിദാഇൻ്റെ തവാഫുണ്ട്. അതിപ്പോഴല്ല ചെയ്യുക, മക്കത്തുനിന്ന് പോകുമ്പോഴാണ് വിദാഇൻ്റെ തവാഫ് ചെയ്യുക, വിടവാങ്ങൽ തവാഫ്. ചുരുക്കത്തിൽ അതുവരെ നമ്മൾ മക്കയിൽ തന്നെ താമസിക്കുകയാണ് ചെയ്യുക. 40 ദിവസമൊക്കെയാണ് ഇപ്പോൾ അതിനുള്ള സമയം നമുക്ക് മൊത്തം ഹാജിമാർക്ക് മക്കത്തും മദീനത്തൊക്കെ ഉള്ളത്. ചില ആളുകളത് കുറച്ച് ചെയ്യുന്നവരുണ്ട്. ഞാനിപ്പോൾ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഒരാഴ്ച മതി ഹജ്ജ് നിർവഹിക്കാൻ ആകെയുള്ള സമയം എന്ന് നമുക്കറിയാം അല്ലേ? ദുൽഹിജ്ജ 8 മുതൽ 9, 10, 11, 12 ഒരാഴ്ചൻ്റെ അടുത്ത് മതി. ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചാൽ എന്താ മറുപടി? പല അഭിപ്രായങ്ങളുണ്ട്. അതിൽ ഇമാം നവവി റഹിമഹുല്ലാഹ് ഈളാഹ് രേഖപ്പെടുത്തിയത് അഫ്ളലു ബിഖായിൽ അർളി ഇൻദന മക്ക. ഇമാം മാലിക് റഹിമഹുല്ലയെ പോലെയുള്ള ആളുകൾ പറയുന്നത് മദീനയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഇതിൽ തർക്കമില്ലാത്തൊരു വിഷയമുണ്ട് കേട്ടോ. മക്കയാണോ മദീനയാണോ എന്ന് പണ്ഡിതന്മാർ പറയുമ്പോഴും അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സ്ഥലമുണ്ട്. അതേതാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി കിടക്കുന്ന ആ സ്ഥലം.
അതാണ് ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. അതങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ, ഒരാളെ ഏത് മണ്ണിൽ നിന്നാണോ സൃഷ്ടിക്കപ്പെട്ടത് അവിടെയാണ് ഒരാളെ മറമാടുക എന്നതാണ്. നമ്മൾ പറയാറില്ലേ, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. ഭൂമിയിൽ നിന്ന് നാം നിങ്ങളെ സൃഷ്ടിച്ചു, മിൻഹ ഇതിൽ നിന്ന് നാം നിങ്ങളെ സൃഷ്ടിച്ചു, അതിലേക്ക് തന്നെ നിങ്ങളെ മടക്കുന്നു എന്ന് പറയുന്നത് ഈ ഒരർത്ഥത്തിലാണ് എന്ന് മുഫസ്സിറുകൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ മക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം ചേർന്ന് നിൽക്കുന്ന ആ സ്ഥലം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായത് മക്കയാണോ മദീനയാണോ എന്ന് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ മക്കയിൽ നമ്മൾ താമസിക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാണ് അള്ളാഹു നിങ്ങൾക്ക് ഹജ്ജ് നിർബന്ധമാക്കിയത്? ലിയശ്ഹദൂ മനാഫിഅ ലഹും. ഖുർആൻ പറഞ്ഞൊരു വാക്ക് നമ്മൾ മറക്കരുത്. ഒരുപാട് ഉപകാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്, ഒരുപാട് നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ്, ദുന്യവിയും ഉഖ്റവിയുമായ ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെന്ത് ചെയ്യുന്നത്, ഹജ്ജും ഉംറയും ചെയ്യുന്നത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയപ്പോൾ നമ്മൾ ദീനിയായിട്ട് ഒരുപാട് നേട്ടം ഉണ്ടാക്കുക? ഈ മക്കയിൽ ഇപ്പോൾ ഞാനിപ്പോൾ എന്തിനാ അങ്ങനെ താമസിക്കുന്ന ഇത്ര ദിവസം? ഒരു 15 ദിവസം പോരെ, ഒരു 20 ദിവസം പോരെ? എന്തിനാ ഇപ്പോൾ ഇത് 40 ദിവസമൊക്കെ ഇങ്ങനെ ഇവിടെ? ഇതിൽ യശ്ഹദു മനാഫിയ ലഹും. നമ്മൾ താമസിക്കുന്നത് ഹറമിലാണ്. ഹറമിലെ നിസ്കാരത്തിന് വല്ലാത്ത കൂലിയുണ്ടല്ലോ. ഇൻഷാ അല്ലാഹ് ഞാനത് പറയാം. ഞാനൊരു ചെറിയ സംഭവം പറഞ്ഞിട്ട് പറയാം. അലീബിൻ ഷുഐബ് സഖാ റഹ്മഹുല്ല 50 ചില്ലാനം ഹജ്ജ് ചെയ്തിട്ടുണ്ട്. 50ഉം 55ഉം 60ഉം ഹജ്ജ് ചെയ്ത ഒരുപാട് മഹാന്മാരുണ്ട്. അന്ന് ബസ്സും ട്രെയിനും വിമാനമൊന്നുമില്ലാത്ത കാലത്ത് കാൽനടയായിട്ടോ ഒട്ടകപ്പുറത്തോ കുതിരപ്പുറത്തോ 50ഉം 55ഉം 60ഉം ഹജ്ജ് ചെയ്ത ഒരുപാട് മഹാന്മാരുണ്ട്. എല്ലാ വർഷവും ഒരു വട്ടം ഹജ്ജും ഉംറയും ചെയ്തിരുന്ന ആളുകളൊക്കെ ഒരുപാട് മഹാന്മാരുണ്ട്. അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീക്ക് തരട്ടെ. മൂപ്പര് നൈസാബൂറിലാണ് അലീബിൻ ഷുഐബ് സഖാവ് എന്നവർ. നൈസാബൂർ എന്ന് പറഞ്ഞാൽ എവിടെയാ? മാവറ അന്നഹർ, ഒരുപാട് ദൂരെയാണ് നൈസാബൂർ എന്ന് പറയുന്ന സ്ഥലം, ഇറാനിൻ്റെയൊക്കെ ആ ഭാഗത്ത്.
അപ്പോൾ മൂപ്പര് യാത്ര ചെയ്യുമ്പോൾ ഓരോ മൈൽസ് എത്തുമ്പോൾ 2 റക്അത്ത് വീതം നിസ്കരിക്കും. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിക്കണം, ആയിരക്കണക്കിന് മൈൽസുകൾ സഞ്ചരിക്കണം നൈസാബൂരിൽ നിന്ന് മക്കയിലേക്കെത്താൻ. 55 ഹജ്ജ് ചെയ്തിട്ടുണ്ട്, 50 ചില്ലാനം ഹജ്ജ്. ഓരോ മൈൽസ് പിന്നിടുമ്പോഴും 2 റക്അത്ത് വീതം നിസ്കരിക്കും. എന്നിട്ട് പറയും, അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ലിയഷ്ഹദൂ മനാഫിഅ ലഹും. എന്തിനാണ് നാം അവരെ ഹജ്ജിനും ഉംറക്കും വിളിച്ചത്? അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ നേട്ടങ്ങൾക്ക് അവർ തന്നെ സാക്ഷിയാകുന്നതിന് വേണ്ടി എന്ന് പറയുകയും എന്നിട്ട് വഹാദ മനാഫിഇ ഹജ്ജി വസ്സലാം, ഇതാണ് എൻ്റെ ഹജ്ജിൻ്റെ നേട്ടം, വസ്സലാം. ശരിയല്ലേ പ്രിയപ്പെട്ടവരെ? ശരിയല്ലേ? നമുക്കിപ്പോൾ ഈ ഹജ്ജിൻ്റെ സമയമല്ലാതെ എല്ലാ സമയത്തും ഹജ്ജിന് വേണ്ടി ഇബാദത്തിന് വേണ്ടി ഒരുങ്ങിക്കാൻ പറ്റിയ ഒരു സമയം ഒരു 40 ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണിച്ചു തരുമോ? ദുന്യാവുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചിട്ട് ഇബാദത്തിന് വേണ്ടി മാത്രം സൗകര്യപ്പെട്ട ഇബാദത്ത് ചെയ്യണം, ഇതിങ്ങനെ സൗകര്യപ്പെടുന്ന വേറെ സമയമുണ്ടോ? ഉണ്ടാവില്ലല്ലോ. ഇല്ല. ലിയഷ്ഹദു മനാഫിഅ ലഹും, എല്ലാ മുഫസ്സിരീങ്ങളും പറഞ്ഞത് അവർക്ക് ദീനിയായ ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാക്കാം, ദുനിയാവിൻ്റെ ഉപകാരം ഉണ്ടാക്കും, മനുഷ്യൻ്റെ സ്വഭാവം നന്നാവും, ഒക്കെ നന്നാവും. ഹജ്ജ് കഴിഞ്ഞിട്ടൊന്നും മനുഷ്യൻ്റെ സ്വഭാവം നന്നാണില്ലെങ്കിൽ അവൻ്റെ ഹജ്ജ് ശരിയായിട്ടില്ല എന്നതിൻ്റെ അർത്ഥം. പെരുമാറ്റം പഠിക്കുക, സ്നേഹം പഠിക്കുക. ലോകത്തെ മുസ്ലിമീങ്ങളെല്ലാം സഹോദരങ്ങളാണ്, എല്ലാവരും ഒരുപോലെയാണ്, എല്ലാവരും സന്തോഷം എൻ്റെ സന്തോഷമാണ്, എല്ലാവരുടെ ദുഃഖവും എൻ്റെ ദുഃഖമാണ്. തോളോട് തോൾ ചേർന്ന് എല്ലാ ഔദ്യോഗിക വേഷങ്ങളും മാറ്റിവെച്ച് കേവലം ഒരു മനുഷ്യനായി മാറുന്ന, അല്ലേ? പിന്നെ അവറത്ത് മറക്കാൻ ഞാൻ പറ്റൂലല്ലോ. കേവലം മനുഷ്യൻ എന്ന അള്ളാഹുവിൻ്റെ അടിമ എന്നതിലേക്ക് മാറുന്ന ഒരവസ്ഥ. നമുക്കിങ്ങനെ ആലോചിച്ച് നോക്കൽ, ഹജ്ജും ഉംറയൊക്കെ കഴിഞ്ഞാൽ മനുഷ്യൻ ഉമ്മ പ്രസവിച്ച മക്കളെ പോലെയാകുന്നതാണ്. ശരിക്കും ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ അതേമാതിരിയാണ്. ഒരു മുണ്ട് മേത്തുണ്ടാവുന്നേ ഉള്ളൂ. ചെറിയ ജനിച്ച കുട്ടികളെ മുഖത്തൊക്കെ വെള്ളമുണ്ടിടുന്ന മാതിരി, വെള്ളത്തുണി ഇടുന്ന മാതിരി. ഈ വിധത്തിൽ അവൻ്റെ എല്ലാ വസ്ത്രങ്ങളും കഴിച്ചു വെച്ചു. ഓഫീസിലെ വസ്ത്രവും യൂണിഫോമുകളും മുതലാളിയുടെ വസ്ത്രവും മുതലാളിയുടെ വാഹനവും എല്ലാം മാറ്റി അള്ളാഹുവിൻ്റെ അടിമ എന്നതിലേക്ക് നമ്മൾ പോകുക എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലോണം ചിന്തിക്കണം. ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ആ രീതിയിൽ തന്നെ ചിന്തിക്കണം. അള്ളാഹു താല ഹജ്ജിൻ്റെ വേളയിൽ അപ്പോൾ യശദു മനാഫിഅ ലഹും, അവർക്ക് മാത്രമുള്ളതായിട്ടുള്ള കുറേ നേട്ടങ്ങൾക്ക് സാക്ഷിയാകാൻ വേണ്ടി. അപ്പോൾ ഈ ഹജ്ജിൻ്റെ സമയത്ത് ഈ ദിവസം കിട്ടിയില്ലേ, ബാക്കിയുള്ള ദിവസം കിട്ടിയില്ലേ, അത് ഇത്തിക്കാഫിരിക്കാൻ വേണ്ടിയാകണം, ഹറമിൽ ഇത്തിക്കാഫിരിക്കാൻ വേണ്ടിയാകണം. എന്നോടിപ്പോൾ പലരും പറഞ്ഞു, അങ്ങനെ വർത്താനം പറഞ്ഞ് കുത്തിരിക്കും, ഇനിയിപ്പം നാട്ടിൽ പോകാൻ ഇത്ര ദിവസം ഉണ്ടല്ലോ, ഇത്ര ദിവസം ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിയണം, മൂന്നാഴ്ച കഴിയണം എന്ന് ഹജ്ജും കഴിഞ്ഞിട്ട് സൊറയും പറഞ്ഞിരിക്കുന്ന നൂറുകണക്കിന് മനുഷ്യന്മാരുണ്ട് എന്നാണ്.
നൂറുകണക്കിന് മനുഷ്യന്മാർ. നമ്മളതിലൊന്നും പെടരുത്. ഈ സമയം നമുക്ക് വേറെ കിട്ടൂല. ഇപ്പം നമ്മൾ ഈ വർഷത്തെ പുതിയൊരു തീരുമാനപ്രകാരം ഭക്ഷണം പോലും കൺഫേം ആകുകയാണെങ്കിൽ നമുക്ക് ഉംറക്കൊക്കെ പോണ ആൾക്കാരെ മാതിരി തന്നെ ഭക്ഷണം റൂമിലേക്ക് എത്തണം. വലിയ സൗകര്യമാണത്. കാരണം ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെ ഈ നാട്ടിലത്തെ മാതിരിയല്ലല്ലോ, സൗകര്യം ഉണ്ടാവില്ലല്ലോ. പരിമിതമായ സൗകര്യങ്ങളിൽ പരിമിതമായ സമയത്ത് നമ്മൾ ഉണ്ടാക്കണം. നമ്മളെ കൂടെയുള്ള ആളുകൾക്കൊക്കെ ഉണ്ടാക്കണം മിക്കവാറും ഒരു പെണ്ണായിരിക്കും, നാലഞ്ച് ആളുകൾക്ക്. വലിയ ബുദ്ധിമുട്ടാണ്. ഭക്ഷണമൊന്നും രുചിയൊന്നും ഉണ്ടാവില്ല. രുചിയിലുണ്ടാക്കാൻ അറിയെങ്കിലും അതിനൊന്നും നേരം ഉണ്ടാവില്ല. പള്ളിയിലൊക്കെ പോയി പ്രയാസപ്പെട്ട് വന്നിട്ട് പിന്നെ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ തന്നെ ക്ഷീണമായിരിക്കും. അപ്പോൾ അതൊരു വലിയ അനുഗ്രഹമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുന്നത്? ഈ മക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയെക്കുറിച്ച് പറഞ്ഞൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മക്കയിൽ തൻ്റെ വാഹനപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ല മക്ക വല്ലാഹി ഇന്നക്കി ലഖൈറു അർളില്ലാഹി വഅഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ് വലൗലാ അന്നി ഉഖ്രിജ്തു മിൻകി മാ ഖറജ്തു. ഇമാം തുർമുദി മനാഖിബിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹുവിൻ്റെ റസൂൽ മക്കത്ത്, നമ്മൾ പോണ മക്കത്ത് ഒരു വാഹനപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, മക്കനോട് സംസാരിച്ച് പറയണം അള്ളാഹുവിൻ്റെ റസൂൽ, മക്ക, അള്ളാന്റെ ഭൂമിയിൽ എനിക്ക് വല്ലാഹി ഇന്നക്കില ഖൈറു അർളില്ല, നീ ഈ ഭൂമിയിലെ മക്കയിലെ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണാണ്. വഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ്, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മണ്ണും നിൻ്റെ മണ്ണാണ്. വലൗലാ അന്നി ഉഖ്രിജ്തു, എന്നെ ഈ മക്കയിൽ നിന്ന് പുറത്താക്കിയിരുന്നില്ലെങ്കിൽ മാ ഖറജ്തു, ഞാൻ പുറത്തു പോകില്ലായിരുന്നു. എന്നെ പുറത്താക്കിയതാണ് മക്കക്കാർ, അബൂജാഹിലും കൂട്ടരും. കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ യാത്ര പോയതാണ്, ഹിജ്റ പോകേണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരേണ്ടതില്ലല്ലോ, എന്നെ സ്വീകരിച്ച ഒരു നാട്ടിൽ തന്നെ ഞാൻ താമസിക്കുകയാണ്. മദീനക്കാർ അവർ സമ്മതിക്കൂല, മദീനക്കാരും ഇങ്ങോട്ട് പോരാൻ അനുവദിക്കൂല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അള്ളാഹു റസൂൽ പറഞ്ഞ വാക്ക് കേട്ട നിങ്ങൾ, മക്കയിൽ ഏതോ ഒരു സ്ഥലത്ത് നിന്നിട്ട് അള്ളാഹിൻ്റെ റസൂൽ ഇങ്ങനെ ഉറക്കൻ ആൾക്കാരോട് കേൾക്കെ മക്കനെ വിളിച്ചിട്ട് പറയണം, മക്ക വല്ലാഹി ഇന്നക്കി ലഖൈറു അർളില്ലാ, നീ അള്ളാഹിൻ്റെ ഭൂമിയിലെ ഏറ്റവും ഉത്തമ ഭൂമിയാണ്. വഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ്, അള്ളാഹിൻ്റെ ഭൂമിയിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭൂമി. അവിടെ നമ്മൾ നിൽക്കുന്നത് നമ്മൾ ആലോചിക്കണം. നമ്മൾ 40 ദിവസം നിൽക്കുന്നത് വേറെ എവിടെയെങ്കിലും പോയിട്ടില്ല. അത്യാവശ്യമൊക്കെ സന്ദർശനത്തിനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് പോകാണ്ടെങ്കിൽ, വേറെ എവിടെയെങ്കിലും പുറത്തേക്കൊക്കെ പോകാണ്ടെങ്കിൽ നമ്മൾ വേഗം പുറത്ത് പോയി പോരാ. തീരെ പോകണ്ടെന്നല്ല പറയും. നമ്മളെ കുടുംബക്കാരോ മറ്റൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ പോയിട്ട് അത്യാവശ്യം മാത്രം. കാരണം ഈ സമയം നമുക്ക് വേറെ എന്തെങ്കിലും കിട്ടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഇമാം നവവി റഹ്മഹുല്ല പറയാണ്, ഫയംബഗി അൻ യഅ്തനിമ ഖളാഇ മനാസികിഹി മുദ്ദത മുഖാമിഹി ബി മക്ക. മക്കയിൽ ഹജ്ജ് കർമ്മങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം മക്കയിൽ താമസിക്കുന്ന സമയത്ത് അവൻ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. വയസ്തക്സിറ മിനൽ ഇഅ്തിമാർ, ഈളാഹ് 193-ാമത്തെ പേജ്. വയസ്തക്സിറു മിനൽ ഇഅ്തിമാരി, ഉംറ നിർവഹിക്കുന്നതിന് അവൻ വർദ്ധിപ്പിക്കുകയും ചെയ്യണം. വമിന തവാഫി ഫിൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ തവാഫ് ചെയ്യുന്നതും അവൻ വർദ്ധിപ്പിക്കേണ്ടതാകുന്നു. മസ്ജിദുൽ ഹറാമിൽ തവാഫ് ചെയ്യുന്നതും ഉംറ ചെയ്യുന്നതും വർദ്ധിപ്പിക്കേണ്ടതാണ്. ഫൈന്നഹു അഫ്ളലു മസാജിദിൽ അർദി, കാരണം ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ പള്ളിയാണ് മക്കത്തെ പള്ളി. മക്കത്തെ പള്ളി. എൻ്റെ ഈ ക്ലാസ്സിൻ്റെ നമ്പറൊക്കെ ഒന്ന് ആലോചിച്ച് വെച്ചോളേ. ഞാൻ ആ സമയത്ത് വെച്ചിട്ട് എന്താ ഇപ്പോൾ മക്കത്ത് ഇപ്പോൾ നിൽക്കണത് എന്തിനാന്ന് മനസ്സിലാക്കി തരും. ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ പള്ളിയാണ്, ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണ് മക്ക, ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ പള്ളി മസ്ജിദുൽ ഹറാം. വസ്സലാത്തു ഫീഹി അഫ്ളലു മിന്നാ ഫീ ഗൈരിഹി മിനൽ അർദി ജമീഇഹാ. ഭൂമിയിൽ വേറെ എവിടെ നിസ്കരിക്കുന്നതിനേക്കാളും ഏറ്റവും ശ്രേഷ്ഠമാണ് മസ്ജിദുൽ ഹറാമിൽ നിസ്കരിക്കുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തു, സ്വലാത്തും ഫീ മസ്ജിദി ഹാദാ, എൻ്റെ ഈ പള്ളിയിൽ നിസ്കരിക്കൽ ഖൈറും മിൻ അൽഫി സ്വലാത്തിൻ ഫീമാ സിവാ. മുത്തുനബി പറയാണ്, എൻ്റെ പള്ളി എന്ന് പറഞ്ഞാൽ മദീനത്തെ പള്ളി. എൻ്റെ ഈ മദീനത്തെ പള്ളിയിലെ നിസ്കാരം മറ്റ് പള്ളിയിൽ നിസ്കരിക്കുന്നതിനേക്കാൾ 1000 ഇരട്ടി പുണ്യമുള്ളതാണ്. 1000 ഇരട്ടി. രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ 1000 വട്ടം രണ്ടരക്കാലത്ത് നിസ്കരിച്ച കൂലിയാണ് റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കങ്ങോട്ട് പോകണം. ഇല്ലൽ മസ്ജിദ് അൽ ഹറാം, മസ്ജിദുൽ ഹറാം ഒഴികെ. മസ്ജിദുൽ ഹറാമിൽ പിന്നെ 1,00,000 കൂലിയാണ്. മസ്ജിദുൽ ഹറാമിലുള്ള നിസ്കാരം 1,00,000 നിസ്കാരത്തിനേക്കാൾ, മറ്റുള്ള പള്ളിയിൽ 1,00,000 നിസ്കാരം നിർവഹിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ്. എങ്ങോട്ടുന്നാ അതൊക്കെ കിട്ടുക? അപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ കഴിച്ചാൽ ഇബാദത്തെടുക്കാനൊന്നും കഴിയില്ല. എല്ലാ നേരത്തും കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയാൽ അതിലൊക്കെ ഒരു നിയന്ത്രണം പാലിക്കുക. ഹജ്ജ് കഴിയുന്നവരെ ഭക്ഷണമൊക്കെ കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഹജ്ജ് ചെയ്യാൻ കഴിയില്ല. അതിനുള്ള പരിശീലനങ്ങളൊക്കെ നേടണം ആരോഗ്യപരമായിട്ടുള്ള. പിന്നെ 2 നേരം ഭക്ഷണം കഴിച്ചാൽ മതിയല്ലോ മനുഷ്യന്. എന്തിനാ ഇപ്പോൾ 4 നേരം 5 നേരമൊക്കെ ഭക്ഷണം കഴിക്കുന്നത്?
അപ്പോൾ 1,00,000 നിസ്കാരത്തേക്കാൾ ശ്രേഷ്ഠമാണ് മസ്ജിദുൽ ഹറാമിലെ നിസ്കാരം. അതുപോലെ റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ മറ്റുള്ള നിസ്കാരത്തേക്കാൾ 1000 നിസ്കാരത്തേക്കാൾ ശ്രേഷ്ഠമാണ്. വയുസ്തഹബ്ബു തത്തവ്വു ഫീഹി ബിത്തവാഫി ലിക്കുല്ലി അഹദിൻ സവാഉൽ ഹാജ് വഗൈറുഹു. ഹാജി ആയാലും അല്ലായാലും അല്ലെങ്കിലും ഇഷ്ടംപോലെ തവാഫ് ചെയ്യണം. അതിന് വസ്ത്രം മാറുമൊന്നും വേണ്ട. വസ്ത്രം മാറിയാലേ നേരെ അടിയിലെ മത്താഫിക്ക് വിടുള്ളൂ. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വസ്ത്രം മാറിയാലേ എന്ത് ചെയ്യുള്ളൂ, ഹാജിക്കും മുഅ്തമിറിനും മാത്രമേ എന്ത് ചെയ്യുള്ളൂ, മത്താഫിലേക്ക് വിടുള്ളൂ. അപ്പോൾ വസ്ത്രം മാറിപ്പോകുന്ന ആൾക്കാരുണ്ട്. ഹാജിമാരാകണമെന്നില്ല, ഹജ്ജും ഉംറയും ചെയ്യുന്ന ആളുകളാവണമെന്നില്ല, വസ്ത്രം മാറിപ്പോകുന്ന ആളുകളുണ്ട്. ചില ആൾക്കാർ വിചാരിച്ച് എന്തിനാ ഇപ്പം ഇങ്ങനെ ഗവൺമെൻറ്റിനെ പറ്റിക്കുന്നത്, അപ്പം പിന്നെ ചെയ്യാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. രണ്ട് വിചാരം നമുക്ക് കുഴപ്പമൊന്നുമില്ല. ആ വസ്ത്രത്തിലുള്ള ആളുകളെ നേരെ അടിയിലെ മത്താഫിലേക്ക് വിടുള്ളൂ. സ്ത്രീകൾക്ക് പിന്നെ പ്രശ്നമില്ലല്ലോ, അവർക്ക് എല്ലാ സമയത്തും ഒരു വസ്ത്രം തന്നെയാണല്ലോ. പിന്നെ മറ്റുള്ള സമയത്തൊക്കെ പിന്നെ സ്ത്രീകൾ മുഖം മറച്ചൊക്കെയാണ് പോകാറുള്ളത്. ഹജ്ജിൻ്റെ ഉംറേൻ്റെയും സമയത്ത് അത് ചെയ്യാൻ പറ്റൂല. ഹജ്ജ് ഉംറ അല്ലാത്ത സമയത്ത് മുഖം മറച്ച് പോകലുണ്ട്, മുഖം മറിക്കാതെ പോകണവരുണ്ട്. രണ്ടും അനുവദനീയമാണ്. മുഖം മറച്ച് തന്നെ പോകാൻ നിർബന്ധമൊന്നുമില്ല. അങ്ങനെ പോകുന്ന ആൾക്കാർക്ക് അത് സുന്നത്താണ്, അല്ലാതെയും ചെയ്യാം. പക്ഷേ ഹജ്ജിൻ്റെ സമയത്ത് പറ്റൂലല്ലോ. ഏതായാലും ചില സ്ത്രീകളൊക്കെ നമ്മൾ ഈ തവാഫ് ചെയ്യുമ്പോൾ ഉംറ ഹജ്ജൊക്കെ ചെയ്യുമ്പോൾ ഒരു സാധനം ഇങ്ങനെ തൂക്കിയിടാറുണ്ട്, മുഖത്തുമേ തൊടാത്ത കോലത്തിൽ. അങ്ങനെ ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചില രാജ്യത്തു നിന്നൊക്കെ വരുന്ന സ്ത്രീകൾ ഹജ്ജും ഉംറയ്ക്കും മുഖം മറക്കാൻ പറ്റില്ലല്ലോ. അപ്പം എന്ത് ചെയ്യും, മുഖം മറയാത്ത രീതിയിൽ ഒരു വട്ടിങ്ങനെ മുന്നോട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്തുകൂടെ ഒരു തുണി ഇങ്ങനെ ഒരു കർട്ടൻ തൂക്കിയ മാതിരി തൂക്കിയിടുന്ന രീതിയുണ്ട്. അത് മുഖം മറക്കാത്ത രീതിയിൽ, മുഖത്ത് തട്ടാത്ത രീതിയിലാണെങ്കിൽ പറ്റും, മുഖത്ത് തട്ടുന്ന രീതിയിലാണെങ്കിൽ പറ്റൂല. പിന്നെ ഇസ്തഹബു ഫിൽ ലൈലി വൻ നഹാർ, എല്ലാവർക്കും തവാഫ് സുന്നത്താണ്, ഹാജിമാർക്കും ഹാജിമാരല്ലാത്തവർക്കും തവാഫ് സുന്നത്താണ്. വഫീ ഔഖാത്തി, അത് തവാഫ് മാത്രമേ ഉണ്ടാവുള്ളൂ, അവിടെ സായി ഉണ്ടാവില്ല. ഹാജി അല്ലാത്ത ഒരാൾ തവാഫ് ചെയ്യുകയാണെങ്കിൽ സാധാരണ ഒരു പള്ളിയിൽ പോയാൽ ആ പള്ളിൻ്റെ തഹിയ്യത്ത് എന്ന് പറയുന്നത് നിസ്കരിക്കലാണ്. മസ്ജിദുൽ ഹറാമിൻ്റെ തഹിയ്യത്ത് നിസ്കാരം എന്ന് പറയുന്നത് തവാഫാണ്. അവിടെ സായി ഉണ്ടാവില്ല, തവാഫ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ സാധാരണ വസ്ത്രം ധരിച്ചിട്ടാണ് പോകുക, സുഗന്ധമൊക്കെ പുരട്ടി നല്ല ഉഷാറാക്കിയിട്ട് നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് പോവുക. ബഹുമാനപ്പെട്ടവർ പറയുന്നു തവാഫ് സുന്നത്താണ്, ഇസ്തഹബ് രാത്രിയിലോ പകലോ ഇനി നിസ്കാരം കറാഹത്തായ സ്ഥലത്തും സമയത്തും പറ്റും. വലാ ഇക്റഹു ഫീ സാഅത്തിൻ മിന സാഅത്ത്, ഒരു സമയത്തും തവാഫ് കറാഹത്തില്ല. വകദാ ലാ തുക്റഹു സലാത്തു തതബുഇ ഫക്തിൻ മിനൽ ഔഖാത്തി ബി മക്ക വലാ ബിഗൈരിഹാ മിൻ ബിഖാഇൽ ഹറമി കുല്ലിഹി ബിഖിലാഫി ഗൈരി മക്ക. സുന്നത്ത് നിസ്കാരവും ഏത് സമയത്തും ഹറമിലും മക്കയിലും നിർവഹിക്കാം.
സുന്നത്ത് നിസ്കാരം ഏത് സമയത്തും മക്കയിലും മദീനയിലും നിസ്കരിക്കാം. അത് വല്ലാത്തൊരു കൂലിയല്ലേ, 1,00,000 കൂലി കിട്ടുകയല്ലേ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. വെറുതെ സുന്നത്ത് നിസ്കാരം നിർവഹിക്കാൻ പാടില്ലാത്ത കുറേ സമയങ്ങളില്ലേ, അസറിന് ശേഷം സുബഹിക്ക് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ, അങ്ങനെ കുറേ നിയമമുണ്ടല്ലോ. ഹറമിലെന്തില്ല, ആ നിയമല്ല. വലാ തുക്റഹു സലാത്തു തത്തബോയി, സുന്നത്ത് നിസ്കാരം കറാഹത്തില്ല. ഫി വഖ്തിൻ മിനൽ ഔഖാത്തി, ഒരു സമയത്തും കറാഹത്തില്ല. ബി മക്ക വലാ ബി ഗൈരിഹാ മിൻ ബഖായിൽ ഹറമി കുല്ലിഹി, മക്കയിലോ മക്കയിലെ ഹറമിൻ്റെ ഏത് സ്ഥലത്തും, നമ്മളെ റൂമിലൊക്കെ ഇപ്പം മക്കയാണല്ലോ, ഹറമാണല്ലോ, അസീസിയയിലായിരിക്കും നമുക്ക് താമസം ഉണ്ടാവുക മിക്കവാറും. അങ്ങനെ തന്നെ ഉണ്ടായാലും ഞാൻ കേട്ടത്, ഞാൻ പോയിട്ടില്ല. ബി ഖിലാഫി ഗൈരി മക്ക, മക്ക അല്ലാത്ത ഭൂമി ഇതിലവിടുത്തെ എന്ത് ചെയ്യും, അതിന് കറാഹത്തായ സമയങ്ങളൊക്കെ അസറിനെ സംസ്കരിക്കാൻ പറ്റൂല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. വഖ്തലഫൽ ഉലമാ ഫി സ്വലാത്തി വ തവാഫി ബിൽ മസ്ജിദിൽ ഹറാം അയ്യുഹുമാ അഫ്ദലു. മസ്ജിദുൽ ഹറാമിൽ തവാഫ് ചെയ്യാനാണോ അല്ല നിസ്കരിക്കലാണോ ഏറ്റവും ഉത്തമം? അതും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. 194-ാമത്തെ പേജ് ഈളാഹ്, ഹാഷിയത്തുൽ ഈളാഹ്. മഹാനായ ഇബ്നു അബ്ബാസ് റഹിമഹുല്ലയും സഈദ് ഇബ്നു ജുബൈർ റഹിമഹുല്ല, അത്താ റഹിമഹുല്ല, മുജാഹിദ് റഹിമഹുല്ല പറയും അസ്സലാത്തു ലി അഹ്ലി മക്കത്ത് അഫ്ദലു, മക്കക്കാർക്ക് തവാഫിനേക്കാൾ ഉത്തമം നിസ്കാരമാണ്. വമ്മൽ ഖുറബാഉ ഫത്തവാഫു ലഹും അഫ്ദലു, മക്കക്കാരല്ലാത്ത നമ്മളെ പോലെയുള്ള ആളുകൾക്ക് തവാഫാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അപ്പോൾ നമ്മളൊക്കെ മക്കക്കാരല്ലാത്ത ആൾക്കാരാണല്ലോ. അപ്പോൾ നമ്മൾ പരമാവധി എന്ത് ചെയ്യും, ഉംറ നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആരോഗ്യമൊക്കെ വേണം. എപ്പോഴും ചിലപ്പോൾ ദിവസം ചെയ്യുന്ന ആൾക്കാരുണ്ടാകും, ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഏതായാലും സാധിക്കുന്നത് പോലെ ചെയ്യുക. ബാക്കിയുള്ള സമയത്ത് എന്ത് ചെയ്യുക, നിസ്കാരം വെറുതെ നിസ്കരിക്കുക, വെറുതെ നിസ്കരിക്കുക. മൊബൈൽ നോക്കിയൊന്നും കുത്തിക്കരുതിട്ട് അറമിൽ പോയിട്ട് അതിന് 1000 കൊല്ലം മൊബൈൽ നോക്കി കുത്തുന്ന കൂലിയൊന്നും കിട്ടൂല, ഇതിന് കുറ്റാ കിട്ടുക. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു ഒക്കെ അത് വളരെ ഗൗരവമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മക്കത്ത് നേരെ നിൽക്കേണ്ട മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കവിടെ നിന്നായിട്ട് വല്ല തെറ്റും ചെയ്യൽ ഭയങ്കര പേടിയുള്ള കാര്യമാണ് എന്നൊക്കെ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. പിന്നെ തവാഫ് ഇങ്ങനെ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ റംലടത്തം, ഇൽത്തിബാ അതൊന്നും ഇല്ല കേട്ടോ. സ്പീഡിൽ ഇങ്ങനെ നടക്കുക ആദ്യത്തെ 4 പ്രാവശ്യം, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ സാധാ തവാഫിലില്ല. ഹജ്ജിൻ്റെയും ഉംറേൻ്റെയും ഭാഗമല്ലാത്ത പള്ളിൻ്റെ തഹിയ്യത്തായിട്ടുള്ള തവാഫിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇൽത്തിബാ അങ്ങനെയൊന്നുമില്ലല്ലോ. സാധാരണ വേഷത്തിലും വസ്ത്രത്തിലും സുന്നത്ത് കരിക്കുന്നതിൻ്റെ സ്ഥാനത്ത് തവാഫ് ചെയ്യുക എന്നുള്ളതാണ്. യസ്തക്സിറു മിനൽ ഇഅ്തിമാർ, അതാണ് മസ്ജിദുൽ ഹറാമിൽ ഉംറ നല്ലോണം വർദ്ധിപ്പിക്കണം, നിസ്കാരവും നല്ലോണം വർദ്ധിപ്പിക്കണം. അതാ ലാ യർമുലു വലാ യൽതബിയു ഫി തവാഫി ഖാരിജൽ ഹജ്ജ് ബിലാ ഖിലാഫിൻ, തർക്കമില്ല. ഹജ്ജിൻ്റെ പുറത്ത് ഉംറൻ്റെ പുറത്ത് ചെയ്യുന്ന തവാഫിൽ റംല് നടത്തൂല, ഇൽത്തിബാവും ഇല്ല എന്ന് ഇമാം നവവി റഹിമഹുല്ലാ. നമുക്കിങ്ങനെ മാറിപ്പോയി.
ഈ മസ്ജിദുൽ ഹറാമും മദീനത്തെ പള്ളിയും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ പള്ളി ബൈത്തുൽ മുഖദ്ദസാണ്. അള്ളാഹു താല ജൂതന്മാരെ കൈകളിൽ നിന്ന് അള്ളാഹു അത് മോചിപ്പിച്ച് മുസ്ലിമീങ്ങൾക്ക് അധികാരം നൽകുമാറാവട്ടെ. മറ്റുള്ള സ്ഥലത്ത് നിസ്കരിക്കുക 500 റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് മസ്ജിദുൽ മുഖദ്ദസിൽ നിസ്കരിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 4 ഉംറയാണ് നിർവഹിച്ചിട്ടുള്ളത്. നബിക്ക് അത്രയല്ലേ സാധിക്കുള്ളൂ. മദീനൻ്റെ ശ്രേഷ്ഠത ഇൻഷാ അള്ളാഹ് മദീനയെക്കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് വിശദീകരിക്കാം. അങ്ങോട്ടൊക്കെ പോകാനുണ്ടല്ലോ. അപ്പോൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുക, ജമാഅത്തായി നിസ്കരിക്കുക, അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളമൊക്കെ അവർക്ക് കിട്ടുന്ന അവസരങ്ങളാണ് ഇത്തിക്കാഫ് ഇരിക്കാനും മദീനത്തെ പള്ളി മക്കത്തെ പള്ളിയിൽ പോയിട്ട് ഇഷ്ടംപോലെ സുന്നത്തൊക്കെ നിസ്കരിക്കാനും ഖുർആൻ ഓതാനൊക്കെ കിട്ടുന്ന നല്ല നല്ല അവസരങ്ങളാണ്. അതൊക്കെ പരമാവധി ഉപയോഗിക്കുക. അശുദ്ധിയുള്ള ആളുകളൊക്കെ ഉണ്ടാകും. അവർക്ക് രണ്ടാമതൊരു കാര്യം ശ്രദ്ധിക്കുക. ഒന്നിരിക്കൽ അവർക്ക് ഗുളിക കുടിക്കാം, അങ്ങനെ ശുദ്ധി ഇങ്ങനെ നിലനിർത്തി പോകാം. എന്നാൽ അവർക്ക് അറബിലും മറ്റുമൊക്കെ പോകാം. കഅബ കണ്ടിരിക്കുക എന്നുള്ളത് ഭയങ്കരമായ കൂലിയാണ്. ഇതാ അതും കൂടെ പറയാൻ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കഅബ കണ്ടിരിക്കുക അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, അർഹമുർറാഹിമായ കാരുണ്യവാനായ തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. നിന്റെ മുത്തഖീങ്ങളിൽ നിന്നെ സൂക്ഷിച്ചനുസരിച്ച് ജീവിക്കുന്നവരിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ എല്ലാ അവയവങ്ങളും നിനക്ക് വേണ്ടി ശുക്ർ ചെയ്യുന്ന, അതിന് ശുക്റിന് വർദ്ധിപ്പിക്കുന്ന അവയവങ്ങളാക്കി തരണേ റഹ്മാനെ. ഞങ്ങളുടെ ആയുസ്സിലെ വരാനിരിക്കുന്ന ഓരോ ദിവസങ്ങളും അതിൻ്റെ തലേ ദിവസത്തേക്കാൾ ഇബാദത്ത് വർദ്ധിപ്പിക്കുന്ന ദിവസങ്ങളാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ മർഹമത്തും മഗ്ഫിറത്തും കൊടുക്കണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഭാര്യ ഭർത്താക്കന്മാരെയും നീ സ്വാലിഹീങ്ങളിലും സജ്ജനങ്ങളിലും പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെല്ലാ പാപങ്ങളും പുറത്തു തരണേ.